അപ്പം ഇന്നത്തെ ഈ വീഡിയോ ലെസണിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ ആർഡിനോ ബോർഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരു LED ഓണാക്കാനും ഓഫാക്കാനുമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പ്രോഗ്രാമിംഗ് ബേസിക് ലെവലിൽ നമ്മളൊരു പ്രോഗ്രാം എഴുതാനായിട്ട് പഠിക്കാൻ പോവുകയാണ്. അപ്പം ഇത് എഴുതുന്നതിന് മുമ്പ് ഇതിൻ്റെ എന്തൊക്കെയാണ് ആവശ്യം? നമുക്ക് ആർഡിനോ ബോർഡ് ആവശ്യമാണ്, നമുക്ക് LED ആവശ്യമാണ്. നമുക്ക് ഈ ആർഡിനോ ബോർഡിൽ നിന്ന് വരുന്ന ആ പവർ എന്ന് പറയുന്നത് 5 വോൾട്ടാണല്ലേ. അപ്പം നമ്മുടെ ഒരു LED പ്രവർത്തിപ്പിക്കാൻ നമുക്ക് 5 വോൾട്ടിൻ്റെ ആവശ്യം ഇല്ല. അപ്പം നമുക്ക് അതിൻ്റെ കറണ്ട് ഒന്ന് ലിമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു റെസിസ്റ്റർ, ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് 220 ഓംസ് ആണ് റെസിസ്റ്റർ. പിന്നെ നമുക്ക് ആവശ്യം വരുന്നത് രണ്ട് കണക്റ്റിംഗ് വയർസ് രണ്ടെണ്ണം. അപ്പോൾ ഇത്രയും കമ്പോണൻസ്, വളരെ സിമ്പിളായിട്ടുള്ള ഒരു LED on off സർക്യൂട്ടാണ് നമ്മൾ ഇവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് സർക്യൂട്ട് ഡയഗ്രാം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, നമ്മൾ ഈ കാണുന്നതാണ് സർക്യൂട്ട് ഡയഗ്രാം. അപ്പോൾ ഈ സർക്യൂട്ട് ഡയഗ്രാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കെന്ത് മനസ്സിലാവും? നമ്മുടെ ആർഡിനോ ബോർഡിനകത്ത് നമ്മൾ 8 എന്ന് പറയുന്ന പിന്ന് കണ്ടോ, ഇവിടെ ഡിജിറ്റൽ IO pins ഉണ്ട്. ഈ ഡിജിറ്റൽ IO പിൻസിൽ നമ്മൾ ഏത് പിന്നാണ് എടുക്കുന്നത്? 8 എന്ന് പറയുന്ന ഒരു പിന്നിലാണ്. ഇവിടെ 8 എന്ന് പറയുന്ന ഒരു പിന്നാണ് നമ്മൾ എടുക്കുന്നത്. ഈ പിന്നിൽ നിന്നാണ് നമ്മുടെ കണക്ഷൻ എവിടെയാണ് കൊടുക്കുന്നത്? റെസിസ്റ്ററിൻ്റെ ഒരു കണക്ഷനിലേക്ക് കൊടുക്കുന്നത്. റെസിസ്റ്ററിൻ്റെ മറ്റിടത്ത് നിന്നും നമ്മൾ എവിടെ കണക്ട് ചെയ്യുന്നു? നമ്മൾ LEDയുടെ ആനോഡിൽ, LEDയുടെ കാഥോഡ് നമ്മൾ ഗ്രൗണ്ട് ചെയ്തിരിക്കുകയാണ് അല്ലേ. ഗ്രൗണ്ട് GND ground എന്ന് പറയുന്ന കണക്ഷനിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ളൊരു സർക്യൂട്ടാണ്. നമുക്കിനി ഇതൊന്ന് അസംബിൾ ചെയ്യാം. അപ്പം അസംബിൾ ചെയ്യാനായിട്ട് നമുക്ക് ആർഡിനോ ബോർഡ് നമ്മളെടുത്തു, നമ്മുടെ ബ്രെഡ് ബോർഡ് നമ്മളെടുത്തു. അപ്പോൾ നമ്മളാദ്യം ഇതേപോലെ തന്നെ ഈ കാണുന്ന സർക്യൂട്ട് പോലെ തന്നെ അസംബിൾ ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് 8 എന്ന് പറയുന്ന പിന്നാണ്. അപ്പോൾ നിങ്ങളിത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നമുക്ക് 8th പിൻ ഏതാണെന്നുള്ളത്. ഓക്കെ, നമ്മൾ 8ാമത്തെ പിന്നാണ്. ഇതാണ് 8th പിൻ ഇതാണ്. അപ്പം ഈ 8ാമത്തെ പിന്നിലേക്ക് നമ്മളൊരു കണക്ഷൻ കൊടുക്കുകയാണ്. അപ്പോൾ 8ാമത്തെ പിന്നിൽ നമ്മൾ കണക്ഷൻ കൊടുത്തു. ഇത്രയേ ഉള്ളൂ. ഒരു ജമ്പർ വയറാണ് യൂസ് ചെയ്തത്. ആ വയർ ഉപയോഗിച്ച് നമ്മൾ 8ാമത്തെ പിന്നിൽ കണക്ഷൻ കൊടുത്തു. കൊടുത്തിട്ട് ആ കണക്ഷൻ നമ്മൾ ബ്രെഡ് ബോർഡിലേക്ക് കണക്ട് ചെയ്യുകയാണ്. കണക്ട് ചെയ്തിട്ട് അത് നമ്മൾ ബ്രെഡ് ബോർഡിലേക്ക് കണക്ട് ചെയ്യാണ് അല്ലേ. ഇതാ ബ്രെഡ് ബോർഡിലേക്ക് കണക്ട് ചെയ്തു. ഇനി നമുക്ക് എന്താ വേണ്ട? റെസിസ്റ്ററാണല്ലേ. നമ്മൾ ആ ഓർഡറിൽ തന്നെ ചെയ്യുകയാണ്. നമ്മൾ റെസിസ്റ്റൻസ് എടുക്കുന്നു. ആ റെസിസ്റ്റൻസ് കണ്ടോ, റെസിസ്റ്റൻസ് കണക്ട് ചെയ്തു. റെസിസ്റ്റൻസ് ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. റെസിസ്റ്റൻസ് കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ റെസിസ്റ്റൻസിൻ്റെ പിന്നൗട്ടിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? LEDയുടെ കാഥോഡാണ് കണക്ട് ചെയ്യേണ്ടത്. LEDയുടെ കാഥോഡ് കണക്ട് ചെയ്തു. അല്ല സോറി, LEDയുടെ ആനോഡാണ് കണക്ട് ചെയ്യേണ്ടത്. പോസിറ്റീവ് സൈഡാണ് വേണ്ടത്. LEDയുടെ ആനോഡ് ഇങ്ങനെ കണക്ട് ചെയ്തു. ഇതാ നീളമുള്ള പിന്ന് LED anode connect ചെയ്തു. ഇനി എന്ത് ചെയ്യണം? ഗ്രൗണ്ടിലേക്ക് കണക്ട് ചെയ്യണം അല്ലേ, നമ്മുടെ ആർഡിനോ ബോർഡിൻ്റെ ഗ്രൗണ്ടിലേക്ക്.
സോ ആ പിന്നിൽ നിന്ന് കണക്ഷൻ എടുത്ത് നമ്മളിവിടെ ഓർഡിനോ ബോർഡിൻ്റെ ഗ്രൗണ്ടിലേക്ക് കണ്ടോ, GND നിങ്ങൾക്ക് കാണാം. GND എന്ന് എഴുതിയിരിക്കുന്നതാണ് ഗ്രൗണ്ട്. അപ്പോൾ ഗ്രൗണ്ട് പിന്നിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിന് പവർ സപ്ലൈ കിട്ടുന്നത് എവിടെയാണ്? ഇതിന് USB power supply ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അതിൽ നിന്നും വരുന്ന USB-യുടെ പവർ സപ്ലൈ ഉപയോഗിച്ച് തന്നെ ഈ മുഴുവൻ സർക്യൂട്ടും വർക്ക് ചെയ്തോളും. നമുക്ക് അഡീഷണൽ ആയിട്ടൊരു പവർ സപ്ലൈ ഇപ്പോൾ ആവശ്യമില്ല. നമുക്ക് അഡീഷണൽ ആയിട്ട് പവർ സപ്ലൈ ആവശ്യമുള്ള സമയത്ത് നമുക്ക് പവർ സപ്ലൈ ലൈനിലൊക്കെ കൊടുക്കാം. അപ്പോൾ ഇവിടെ ഇപ്പം നമുക്ക് വേണ്ട. അപ്പം നമുക്ക് ഈ ബോർഡിൻ്റെ അസംബ്ലിങ് കഴിഞ്ഞു. നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇത് നോർമൽ USB ആട്ടോ, അതാണ്ട സാധാരണ നമ്മൾ കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്യുന്ന അതേ USB ആണ്. അപ്പം നമ്മൾ ഈ USB wire ഞാൻ കമ്പ്യൂട്ടറിലേക്ക് കണക്ട് ചെയ്യാണ്. ഓക്കെ, ഞാൻ കണക്ട് ചെയ്തു. കണക്ട് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഓർഡിനോയിൽ ഒരു LED കത്തിക്കുന്ന, അതായത് കണക്ഷൻസ് കൃത്യമാണ്. LED Arduino ഓണായി. അപ്പം ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ LED-യെ ഓണാക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്കിനി അതിൽ പ്രോഗ്രാമിലേക്ക് പോകാം. പ്രോഗ്രാം ചെയ്യാനായിട്ട് നമുക്ക് ഓർഡിനോയുടെ IDE എടുക്കണം. ഈ ഓർഡിനോ IDE നിങ്ങൾക്ക് ഈസി ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഓർഡിനോ IDE download എന്ന് പറയുന്ന ഓപ്ഷൻ സെർച്ച് ചെയ്താൽ മതി. നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യമേ തന്നെ നമുക്ക് എന്ത് കിട്ടും, Arduino IDE to install Windows. ഇത് നിങ്ങൾ കൊടുത്തിട്ട് ഡയറക്റ്റ് എന്ത് ചെയ്താൽ മതി, ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ഇതിനകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇടയ്ക്ക് കുറച്ച് ഡ്രൈവേഴ്സും കുറച്ച് ഫയൽസും ഒക്കെ അഡീഷണലായിട്ട് ഡൗൺലോഡ് ചെയ്യട്ടെ എന്ന് ചോദിക്കും. അതിനെല്ലാം യെസ് കൊടുക്കുക. നമുക്ക് സപ്പോർട്ട് ഫയൽസ് ആവശ്യമുണ്ട്. ഇതൊരു നോർമൽ ഇൻസ്റ്റാളേഷനാണ്, പ്രത്യേകിച്ച് കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല, ആർക്കും ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ഫ്രീ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ക്രാക്ക് വെർഷനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യമില്ല. നമുക്ക് ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്ത് ഡയറക്റ്റ് തന്നെ ഉപയോഗിക്കാം. അതായത് അല്ലെങ്കിൽ ആർഡിനോയുടെ വെബ്സൈറ്റിലേക്ക് പോയിട്ട് നമുക്കിത് ഡൗൺലോഡ് ചെയ്യാം. നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലൊരു വിൻഡോ ആയിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. കിട്ടിയിട്ട് ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോർഡ് സെലക്ട് ചെയ്യണം. ഇതിലിപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓർഡിനോ you know selected ആണ്. ഇതെല്ലായ്പ്പോഴും സെലക്റ്റഡ് ആയി കിടക്കണമെന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്കൊരു പോർട്ട് വരും. ഇത് ഓൾറെഡി സെലക്റ്റഡ് ആയതുകൊണ്ടാണ് ഈ പോർട്ട് വരുന്നത്. അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു പോർട്ട് വരും. ആ പോർട്ട് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ബോർഡ് ഏതാണോ അത് നമുക്ക് സെർച്ച് ചെയ്യാം. അപ്പം നമ്മളിവിടെ you know എന്ന് പറയുന്ന ബോർഡ് ആയതുകൊണ്ട് ഇപ്പോൾ you know എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ കണ്ടോ, you know എന്ന് പറയുന്നത് മിനി വൈഫൈ. നമ്മൾ ഏത് ബോർഡാണോ യൂസ് ചെയ്യുന്നത് ആ ബോർഡ് നമ്മളിവിടെ സെലക്ട് ചെയ്യണം. മറക്കരുത്, അത് വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ബോർഡ് ഇവിടെ സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ പ്രോഗ്രാം എഴുതേണ്ടത്. ഇനി നമ്മൾ പ്രോഗ്രാം എഴുതാനായിട്ട് പോവാണ്. അപ്പം പ്രോഗ്രാം എന്തൊക്കെയാണ് പ്രോഗ്രാം എന്ന് നോക്കാം. നമുക്ക് എങ്ങനെയാണ് പ്രോഗ്രാം എഴുതേണ്ടത്? അപ്പോൾ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ പറഞ്ഞു നമുക്ക് ഡിജിറ്റൽ IO pins ആണ് അല്ലേ, ഇൻപുട്ട് ആൻഡ് ഔട്ട്പുട്ട് പിന്നാണ് ഓർഡിനോയ്ക്കുള്ളത്. Input and output pin. അപ്പം പിന്നെ ഇൻപുട്ടാണോ ഔട്ട്പുട്ടാണോ എന്നുള്ളത് നമ്മൾ ആദ്യമേ ഡിഫൈൻ ചെയ്യണം. അതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പം നമ്മൾ പറഞ്ഞു ഇവിടെ 8 എന്ന് പറയുന്ന പിന്നാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം 8 എന്ന് പറയുന്ന പിന്ന് ഔട്ട്പുട്ടാണ് അല്ലേ, നമ്മൾ LED കത്തിക്കാനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഔട്ട്പുട്ടാണ്. അപ്പോൾ 8 എന്ന് പറയുന്ന പിന്നിനെ നമ്മൾ ആദ്യം ഔട്ട്പുട്ടാക്കണം. അതെങ്ങനെ ആക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വോയിഡ് സെറ്റപ്പിനകത്ത് നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് പിന്നിൽ സെലക്ട് ചെയ്യണം. അപ്പോൾ അതിനുപയോഗിക്കുന്ന കോഡെന്ന് പറയുന്നത് പിൻ മോഡ് കീവേഡാണ് അതിനുപയോഗിക്കുക. പിൻ മോഡാണ് നമ്മളതിന് ഉപയോഗിക്കുക. ഒരു കാര്യം ശ്രദ്ധിച്ചോ, എം ക്യാപിറ്റലാണ്, PIN M capital ODE അങ്ങനെയാണ് എഴുതേണ്ടത്. അതിനുശേഷം നമ്മളൊരു ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. ആ ബ്രാക്കറ്റിനുള്ളിൽ നമ്മൾ എഴുതേണ്ടത് നമുക്ക് ഏത് പിന്നാണോ ആവശ്യം ആ പിന്ന്, കോമ ഇടുക. എന്താണ് അത്, ഔട്ട്പുട്ടാണോ ഇൻപുട്ടാണോ? അത് ഔട്ട്പുട്ടാണ്. അപ്പം നമ്മളത് ഔട്ട്പുട്ട് എന്ന് എഴുതിയിട്ട് ആ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നതിന് ശേഷം ഒരു സെമിക്കോളൻ. ഇത്രയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഔട്ട്പുട്ടും ഫുൾ ക്യാപിറ്റലാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ പിൻ മോഡ് 8 ഔട്ട്പുട്ട്, അതിൻ്റെ അർത്ഥം എന്താണ്? എട്ടാമത്തെ പിന്ന് ഔട്ട്പുട്ടായിട്ട് സെറ്റ് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് ലൂപ്പിനകത്താണ്. ഇനി ഇവിടെ ഒന്നുമില്ല, സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് ലൂപ്പിലേക്ക് വരിക. ലൂപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ലൂപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫംഗ്ഷനകത്ത് എഴുതുന്ന എല്ലാ കാര്യങ്ങളും എന്തൊക്കെ എഴുതിയാലും അത് കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് അതിനകത്ത് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളിനി ആ ലൂപ്പിനകത്ത് നമ്മളിനി എന്താ എഴുതാൻ പോകുന്നത്? 8 എന്ന് പറയുന്ന പിന്നിനെ എന്താക്കണം അല്ലേ? ഞാൻ പറഞ്ഞു ഡിജിറ്റൽ IO പിൻസിനകത്ത് നമുക്ക് രണ്ട് സ്റ്റേറ്റേ ഉള്ളൂ. ഒന്നുകിൽ അത് ഹൈ ആയിരിക്കും, അല്ലെങ്കിൽ അത് ലോ ആയിരിക്കും. ഇവിടെ നമുക്ക് LED കത്തിക്കണം. കത്തിക്കാനായിട്ട് എന്താ ചെയ്യേണ്ടത്? ഹൈ ആക്കണം. അപ്പോൾ ഹൈ ആക്കാനായിട്ട് നമ്മൾ അതിൽ എങ്ങനെയാണ് പ്രോഗ്രാം എഴുതുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിജിറ്റൽ റൈറ്റ് കണ്ടോ, ഇതിൽ W ക്യാപിറ്റലാണ്, ഡിജിറ്റൽ റൈറ്റ്. നമ്മൾ വീണ്ടും ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തു, ഡിജിറ്റൽ റൈറ്റ്. അതിനകത്ത് നമ്മൾ എന്താ എഴുതേണ്ടത്? ഏതാണ് പിന്ന്? നമ്മൾ എഴുതുന്നു 8 കോമ. എന്താണ് ആക്കേണ്ടത്? ഹൈ ആക്കണോ ലോ ആക്കണോ? നമുക്കാക്കേണ്ടത് ഹൈ ആണ്. അപ്പം HIG high, bracket close ചെയ്യുക, സെമി കോളൻ ഇടുക. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. അപ്പം നമ്മൾ 8 എന്ന് പറയുന്ന പിന്ന് ഹൈ ആക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? പ്രോഗ്രാം കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഈ പ്രോഗ്രാമിനെ കമ്പൈൽ ചെയ്യണം. കമ്പൈൽ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ സാധാരണ ഒരു ഇംഗ്ലീഷ് ഭാഷയിലാണല്ലേ എഴുതിയിരിക്കുന്നത്. പക്ഷേ ഇംഗ്ലീഷ് ഭാഷ ഈ മൈക്രോ കൺട്രോളറിന് മനസ്സിലാവില്ല. അതിന് സീറോസും വൺസും ഡിജിറ്റൽ സിഗ്നൽസും മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഇതിനെ കൺവേർട്ട് ചെയ്യണം. അപ്പം ഇതിനെ കൺവേർട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ കമ്പൈലിംഗ് എന്ന് പറയുന്നത്. പ്രോഗ്രാമിങ്ങിൻ്റെ കാര്യങ്ങളിലൊന്നും ഇൻഡെപ്ത് ഞാൻ പോകുന്നില്ല, നിങ്ങൾക്ക് ജസ്റ്റ് അറിയേണ്ട കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. നമുക്കിവിടെ ടിക്ക് ബട്ടൺ കണ്ടോ, ഇവിടെ നമുക്ക് വെരിഫൈ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കമ്പൈലിംഗ് പ്രോസസ്സ് നടക്കും. ഓക്കെ, കമ്പൈലിംഗ് കഴിഞ്ഞു. കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ താഴെ ഡൺ കമ്പൈലിംഗ് എന്നൊരു മെസ്സേജ് വരും. അപ്പം നമ്മൾ കമ്പൈൽ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി എന്ത് ചെയ്യുക, ഇതിൻ്റെ തലത്തൊരു ആരോ മാർക്കുണ്ട്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആരോ മാർക്ക് അപ്ലോഡാണെന്ന് മനസ്സിലാവും. അപ്പം നമ്മൾ നമ്മുടെ ഈ ഓർഡിനോ ബോർഡിനകത്തേക്ക് അപ്ലോഡ് ചെയ്യുകയാണ്. നമ്മൾ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ദേ ഡൺ കമ്പൈലിംഗ് അപ്ലോഡ് കേട്ടോ, അപ്ലോഡ് കംപ്ലീറ്റ് ആയി. അപ്ലോഡ് കംപ്ലീറ്റ് ആകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, LED ഓണായി അല്ലേ?
ഇതാ LED ഓണായി. അതായത് നമ്മുടെ ഈ ആർഡിനോ ബോർഡിനകത്തേക്ക് നമ്മളിപ്പം എഴുതിയ കോഡ് എൻ്ററായി എന്നുള്ളതാണ്. ഇനി LED അപ്പോൾ ഓഫാക്കാൻ എന്ത് ചെയ്താൽ മതി? നമ്മളിവിടെ ഹൈ ആണല്ലേ എഴുതിയത്. ഹൈയെ നമുക്ക് എന്താക്കിയാൽ മതി? നമ്മളിവിടെ എഴുതിയ ഹൈ എന്നെഴുതിയ സ്ഥലത്ത് നമ്മൾ എന്താക്കുന്നു? നമ്മൾ ലോ ആക്കുന്നു. കണ്ടോ? ലോ ആക്കിയതിന് ശേഷം വീണ്ടും നമ്മളൊന്ന് കമ്പൈൽ ചെയ്ത് ഇതിനൊന്ന് അപ്ലോഡ് ചെയ്യാം. LED ഓഫായി. ഇത്രയേ ഉള്ളൂ LED ഓണാക്കാനും ഓഫാക്കാനും. ഇനി നമുക്കിതൊരു കണ്ടിന്യൂസ് പ്രോസസ്സ് നിൽക്കണമെങ്കിലോ, LED ഓണാകണം ഓഫാകണം ഓണാകണം ഓഫാകണം എന്നൊരു രീതിക്ക് നിൽക്കണമെങ്കിലോ, അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ താഴെ എന്ത് ചെയ്യണം? ഇപ്പം ലോ ആണെങ്കിൽ ഹൈ നമ്മൾ അതിൻ്റെ താഴെ എഴുതണം അല്ലേ? അപ്പം നമുക്കൊന്ന് നോക്കാം. സെയിം രീതിക്ക് തന്നെയാണ് ഡിജിറ്റൽ റൈറ്റ് 8 എന്താക്കണം? HIGH high അല്ലേ? ഡിജിറ്റൽ റൈറ്റ് ആദ്യം ലോ ആയിരുന്നു, പിന്നെ അതിനെ ഹൈ ആക്കാം. ഇതാണ് നമ്മൾ പറഞ്ഞ പ്രോസസ്സ്. ലോ ആക്കണം, അത് കഴിഞ്ഞിട്ട് ഹൈ ആക്കണം. അപ്പോൾ LED blink ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. നമ്മൾ വീണ്ടും വെരിഫൈ ക്ലിക്ക് ചെയ്യുന്നു. അതെ, നമ്മുടെ കമ്പൈലിംഗ് ഓക്കെയാണ്. നമ്മൾ അപ്ലോഡ് ചെയ്യാണ്. അപ്ലോഡ് ചെയ്തു. അതെ, അപ്ലോഡ് ചെയ്തു. കണ്ടോ, ഒരു വ്യത്യാസവും കണ്ടില്ല. LED ഓണായി, പക്ഷെ ഓഫ് ആവുന്നുണ്ടോ? ഇത് ഓണാകുന്നുണ്ടോ ഓഫ് ആകുന്നുണ്ടോ നമുക്കറിയാൻ പറ്റുന്നില്ല അല്ലേ? അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഓർഡിനോ വളരെ വേഗത്തിൽ ഓണാക്കുകയും ഓഫാക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ ക്ലോക്ക് സ്പീഡ് അനുസരിച്ചിട്ട് ഇത് വലിയ വേഗത്തിൽ, അതായത് മില്ലി സെക്കൻഡ്സിൻ്റെ വേഗത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഈ പ്രോഗ്രാം എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ട്. ഓണാക്കുന്നുണ്ട്, ഓഫാക്കുന്നുണ്ട്, ഓണാക്കുന്നുണ്ട്, ഓഫാക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മുടെ കണ്ണിന് കാണാൻ പറ്റില്ല അല്ലേ? നമ്മുടെ കണ്ണിന് കാണാൻ പറ്റുന്ന സ്പീഡിലേക്ക് നമ്മളിനി ഇതിനെ കൊണ്ടുവരണം. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടത്? ഇത് ഓണാകുന്നതിനും ഓഫാകുന്നതിനും ഇടയ്ക്കൊരു ഡിലേ വേണം. ഓണായി കുറച്ച് നേരം നിൽക്കും, എന്നിട്ട് ഓഫായാൽ മതി. അതിനെ നമ്മൾ ഡിലേ എന്നാണ് വിളിക്കുക. അപ്പം നമുക്ക് ഡിലേ എങ്ങനെ കൊടുക്കാമെന്ന് നോക്കാം. അപ്പം നമ്മൾ വീണ്ടും പ്രോഗ്രാമിലേക്ക് വരിക. ആദ്യം ലോ ആയി കിടക്കുകയല്ലേ, നമ്മളത് കഴിഞ്ഞിട്ട് നമ്മളതിൻ്റെ ഇടയ്ക്ക് ഡിലേ എന്ന് പറയുന്ന ഒരു കോഡ് കൊടുക്കുക. DELAY delay എന്നിട്ട് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് എത്ര മില്ലി സെക്കൻഡാണ് വേണ്ടത്? മില്ലി സെക്കൻഡാണ് കേട്ടോ, സെക്കൻഡല്ല, മില്ലി സെക്കൻഡാണ്. മില്ലി സെക്കൻഡ് നമുക്ക് ഒരു സെക്കൻഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ 1000 അടിക്കണം. 2 സെക്കൻഡ് ആണെങ്കിൽ 2000, അങ്ങനെയാണ്, മില്ലി സെക്കൻഡാണ്. എന്നിട്ട് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്ത് സെമി കോളൻ ഇടുക. ഇനി ഈ ഡിലേ എന്തും കൂടെ ചെയ്യണം, നമുക്ക് ഇവിടെയും കൂടെ വേണം. അതായത് LED law ആയിരുന്നു, ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യൂ, എന്നിട്ട് LED high ആവൂ, എന്നിട്ട് വീണ്ടും ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യൂ എന്നാണ് പറയുന്നത്. ഡിലേ 1000. ഓക്കെ, അപ്പം നമ്മൾ രണ്ട് സ്ഥലത്ത് ഡിലേ കൊടുത്തു. ആദ്യം LED ഓഫായിരുന്ന കണ്ടീഷനിൽ ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യണം, അത് കഴിഞ്ഞ് LED on ആവണം, വീണ്ടും ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യണം. ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. നമുക്കൊന്ന് കമ്പൈൽ ചെയ്ത് നോക്കാം. ശരി, നമ്മൾ കമ്പൈൽ ചെയ്യാൻ പോവാണ്. വെരിഫൈ ചെയ്യാനായിട്ട് പോയി. ഓക്കെ, കമ്പൈൽ ചെയ്തു, പ്രത്യേകിച്ച് എറേഴ്സ് ഒന്നുമില്ല. നമ്മൾ അപ്ലോഡ് ചെയ്യാണ്. അപ്ലോഡ് കൊടുത്തു. കണ്ടോ, അപ്ലോഡ് കൊടുത്തപ്പം കിട്ടിയ റിസൾട്ട് കണ്ടോ? ഒരു സെക്കൻഡിന് അനുസരിച്ചിട്ട് LED on ആവുകയും ഓഫ് ആവുകയും ചെയ്യും. സോ ഇങ്ങനെയാണ് സിമ്പിളായിട്ട് നമ്മളൊരു ആർഡിനോ അല്ലേ മൈക്രോ കൺട്രോളർ പ്രോഗ്രാം ചെയ്യേണ്ടത്. അപ്പം ഈ ഒരു മൈക്രോ കൺട്രോളർ ബേസിക്കായിട്ട് പ്രോഗ്രാം ചെയ്യാൻ, അല്ലെങ്കിൽ മിനിമം ഏറ്റവും ബേസിക് ലെവലാണിത്. ഇനി നമുക്ക് ഈ ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള പ്രോഗ്രാംസ് ഇനി LED ഓട്ടിക്കാനുള്ള കണ്ടീഷൻസ് കൊടുക്കാം, നമുക്ക് ബാക്കിയുള്ള പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ എഴുതാം. ഇതെല്ലാം ഇനി വരുന്ന വീഡിയോസിൽ ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഈ ഒരു സർക്യൂട്ട് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓർഡിനോയ്ക്കകത്ത് നിങ്ങളുടെ ആദ്യത്തെ പ്രോഗ്രാം എഴുതാൻ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. ഇനി ഞാൻ പഠിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും വ്യത്യാസം കൊണ്ടുവരണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലോ അതും ഒന്ന് പറഞ്ഞേക്കുക. അതിനനുസരിച്ചിട്ട് മാറ്റിയിട്ട് ഞാൻ പുതിയ രീതിയിലുള്ള മെത്തേഡിൽ ക്ലാസ് എടുക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പം ഈ ഒരു റോബോട്ടിക്സിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിങ്ങിൻ്റെ സെക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട, ഒരു ലൈക്ക് തന്നേക്കൂ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, ഇനി അടുത്തൊരു പ്രൊജക്റ്റുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.